ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന കറി മുരിങ്ങയിലയും ചക്കക്കുരും കൊണ്ടാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോയാലോ?
ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷണങ്ങളായി ഇവിടെ മുറിച്ച് വച്ചിട്ടുണ്ട്. ഒരു 30ഓളം ചക്കക്കുരു ഉണ്ടത്. ഇത് ഇനിയൊരു പ്രഷർ കുക്കറിലാക്കി വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ചക്കക്കുരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു 3-4 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 4 വിസിൽ കേട്ട ശേഷം അങ്ങനെ തന്നെ വച്ചിരുന്നു. അതിന് ശേഷം ആവിയെല്ലാം പോയ ശേഷമാണ് കുക്കർ തുറന്നത്. ഇനി ഇത് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. കുറച്ച് തരി വേണം, മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കാൻ പാടില്ല. തവി കൊണ്ട് ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഒരു അരപ്പ് തയ്യാറാക്കിക്കൊണ്ട് വരാം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ തിരുമിയത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 2-3 കൊച്ചുള്ളി തൊലി കളഞ്ഞതും ഒരു 3-4 കാന്താരി മുളക് അതും കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകമാണ് ഇടുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിനി നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ എടുത്തു വച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മുരിങ്ങയിലയൊക്കെ ഒന്ന് വെന്ത് വരണം. മുരിങ്ങയിലയൊക്കെ വെന്ത് വന്നപ്പോൾ ഉടച്ചു വച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി ആ ചക്കക്കുരു വേവിച്ച വെള്ളം ഞാൻ മാറ്റി വച്ചിരിക്കുകയായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നന്നായിട്ട് കൂട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കുക. നമ്മൾ തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി അരച്ചതാണ്. കാന്താരി മുളകും എല്ലാം കൂടി അരച്ച അരപ്പാണ്. ഈ അരപ്പ് ഇനി ഒന്ന് ചൂടാകണം. മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കറിയൊക്കെ നല്ല കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ മോരും കൂടി ഇതിൽ കൂടെ ചേർക്കുകയാണ്, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. കുറച്ച് മോരും കൂടി ചേർത്ത് കൊടുത്ത് ഇനി ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചക്കക്കുരു മുരിങ്ങയില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അങ്ങനെ കറിയൊക്കെ ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി താളിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി, കടുക്, വറ്റൽമുളക്, കറിവേപ്പില വെളിച്ചെണ്ണയിൽ താളിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം.